കോവിഡ് സമയത്ത് ആരോഗ്യവകുപ്പ് PPE kit വാങ്ങിയതുമായി ബന്ധപ്പെട്ട് നടത്തിയത് വൻ ക്രമക്കേടാണെന്നാണ് കൺട്രോളർ ആൻഡ് ഓഡിറ്റർ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ മനസ്സിലാക്കാനായി കഴിഞ്ഞിരിക്കുന്നത്. ഓരോ ക്രമക്കേടുകളും അക്കമിട്ട് നിരത്തിയാണ് ഈ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നത്. അതിനോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിനെതിരെയും ആരോഗ്യവകുപ്പിനെതിരെ പ്രധാനമായും അതിരൂക്ഷമായ വിമർശനം തന്നെയാണ് ഉയർത്തിയിരിക്കുന്നത്. കൊറോണ സമയത്ത് PPE kit വാങ്ങിയതുമായി ബന്ധപ്പെട്ട് മാത്രം 10 കോടി രൂപയുടെ അഴിമതിയാണ് ഇത്തരത്തിൽ നടത്തിയിരിക്കുന്നത്. 10 കോടിയുടെ അധിക ബാധ്യത സർക്കാരിനുണ്ടാക്കി വയ്ക്കുകയാണ് ഇതിലൂടെ ചെയ്തിരിക്കുന്നത്. പൊതുവിപണിയേക്കാൾ 300% കൂടുതൽ പണം നൽകി PPE kit വാങ്ങിയിരിക്കുന്നു. അതാർക്ക് ലാഭമുണ്ടാക്കാൻ, എന്തിനു വേണ്ടി? ഇക്കാര്യങ്ങളൊക്കെ തന്നെ റിപ്പോർട്ടിൽ അടിവരയിട്ട് പരാമർശിക്കുകയാണ്. 2020 മാർച്ച് 28-ന് 550 രൂപ നിരക്കിൽ PPE kit വാങ്ങിയ സർക്കാർ 2 ദിവസത്തിനപ്പുറം മൂന്നിരട്ടി വിലയ്ക്കാണ് PPE kit വാങ്ങിയിരിക്കുന്നത്. അതായത് 1550 രൂപയ്ക്ക് മറ്റൊരു കമ്പനിയിൽ നിന്നും. 2 ദിവസത്തിൽ PPE കിറ്റിൻ്റെ വില ഉയർന്നിരിക്കുന്നത് 1000 രൂപ. എങ്ങനെയാണ് ഈ മാറ്റം സംഭവിച്ചിരിക്കുന്നത്? ഒന്നും രണ്ടുമല്ല, വിശ്വസിക്കാവുന്നതിലും അപ്പുറത്തേക്കാണ് വില വർധനവുണ്ടാകുന്നത്. കുറഞ്ഞ വിലയ്ക്ക് PPE kit നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത കമ്പനിയെ തഴഞ്ഞുകൊണ്ടാണ് മറ്റെങ്ങുമില്ലാത്ത പോലെ മഹാരാഷ്ട്രയിൽ ആസ്ഥാനമായിട്ടുള്ള സാൻഫാർമ എന്ന കമ്പനിയിൽ PPE കിറ്റിനുള്ള ഓർഡർ കൊടുക്കുകയും മുൻകൂറായി തന്നെ പണം മുഴുവനും കൊടുത്തിരിക്കുന്നത്. CPM കേന്ദ്ര കമ്മിറ്റി അംഗം KK Shailaja ആരോഗ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ കൂടിയാണ് ഈ ഇടപാട് നടന്നത്. നേരത്തെ തന്നെ PPE kit വാങ്ങിയതിൽ വൻ അഴിമതിയുണ്ടെന്ന മാധ്യമ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. സർക്കാർ നിരക്കിനേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് കിറ്റുകൾ നൽകാൻ മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനിലെ സ്ഥിരം വിതരണക്കാരായിട്ടുള്ള 3 പേരുൾപ്പെടെ 4 സ്ഥാപനങ്ങൾ നിലവിലുണ്ടായിരുന്നു. എന്നിട്ട് അവരെയൊക്കെ തന്നെ തഴഞ്ഞ് അതിലും ഭീകരമായ ഭീമമായ തുക നൽകിയാണ് സൺഫാർമയിൽ നിന്നും 1550 രൂപയ്ക്ക് PPE കിറ്റുകൾ വാങ്ങാനുള്ള ഓർഡർ നൽകിയത്. ആരെ തൃപ്തിപ്പെടുത്താൻ, ആർക്ക് ലാഭമുണ്ടാക്കാൻ എന്നുള്ളത് അന്വേഷണത്തിലൂടെ തന്നെ കണ്ടെത്തേണ്ടതുണ്ട്. മുഖ്യമന്ത്രി തന്നെയാണ് ഇതൊക്കെ ചുക്കാൻ പിടിച്ചിരിക്കുന്നത് എന്നുള്ളത് സഭയിൽ വെച്ച് തന്നെ KK Shailaja ഒരു വട്ടം എടുത്തു പറഞ്ഞതാണ്. മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടി തന്നെയാണ് ഈ നീക്കങ്ങൾ നടത്തിയിരിക്കുന്നത്. സർക്കാരിനെ ഇതൊക്കെ തന്നെ വലിയ പ്രതിരോധത്തിലാക്കിയതായിരുന്നു. വീണ്ടും ഇത് ചർച്ചയാകുന്നു. അത്യാവശ്യ സാഹചര്യം നേരിടാനുള്ള നടപടി എന്നുള്ള വിശദീകരണം മാത്രമാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുമുണ്ടായത്. CAG റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് പിണറായി സർക്കാരിനെ രൂക്ഷമായി വിമർശിക്കുകയാണ് ഈ അവസരത്തിൽ പ്രതിപക്ഷ നേതാവും. മഹാമാരിയുടെ കാലത്ത് ജനം പകച്ചു നിൽക്കുന്ന സമയത്താണ് ഒന്നാം പിണറായി സർക്കാർ ഈ പെരുങ്കൊള്ള നടത്തിയതെന്നാണ് VD Satheesan ആരോപിക്കുന്നത്. ജനത്തിന്റെ ജീവൻ രക്ഷിക്കുന്നതിനുമപ്പുറം സ്വന്തം പോക്കറ്റ് നിറയ്ക്കാനുള്ള ഒരു സുവർണാവസരമായി കോവിഡിനെ സർക്കാർ നോക്കിക്കണ്ടു. ഒരു ഭാഗത്ത് മരണസംഖ്യ മറച്ചുവെച്ചു, മറുഭാഗത്ത് കോടികളുടെ അഴിമതി നടത്തി. എന്നിട്ട് PR ഏജൻസിയുടെ പ്രചരണത്തിലൂടെ വ്യാജമുഖം കെട്ടിപ്പൊക്കി. ഇന്നിപ്പോൾ പുറത്തു വന്ന ഈ CAG report അന്നുണ്ടാക്കിയെടുത്ത PR ഇമേജിനെ തച്ചു തകർക്കുന്നതാണെന്നും VD Satheesan ആരോപിച്ചു. വിഷയത്തിൽ ലോകായുക്തയ്ക്ക് പരാതി നൽകാനും കോൺഗ്രസ് തീരുമാനിച്ചിട്ടുണ്ട്. കോവിഡ് സമയത്ത് പിണറായി സർക്കാർ ഏകദേശം 500 കോടിയുടെയെങ്കിലും അഴിമതി കാണിച്ചിരിക്കുമെന്നാണ് കോൺഗ്രസ് ആരോപണം. മുഖ്യമന്ത്രിയുടെയും മുൻ ആരോഗ്യമന്ത്രി KK ശൈലജയുടെയും അറിവോടെയാണ് ഈ അഴിമതി ഒക്കെ തന്നെ നടന്നത്. മഹാരാഷ്ട്ര ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഈ കമ്പനിയിൽ നിന്ന് മൂന്നിരട്ടി വിലയ്ക്ക് PPE kit വാങ്ങിയതിൽ വൻ അഴിമതി നടന്നുവെന്ന് CAG report തന്നെ അടിവരയിടുന്നു. 3 കമ്പനികൾ 500 രൂപയിൽ താഴെ PPE kit കൊടുക്കുമ്പോൾ അതേ ദിവസം സാൻഫാർമയിൽ നിന്നും 1550 രൂപയ്ക്ക് വാങ്ങാൻ തീരുമാനിക്കുന്നു. മുഖ്യമന്ത്രിയുടെ അനുവാദത്തോടെയാണ് ഈ കരാറെന്ന് മുൻ ആരോഗ്യമന്ത്രി കൂടിയായിട്ടുള്ള KK Shailaja പിന്നീട് തന്നെ വെളിപ്പെടുത്തി. അനിത ടെസ്റ്റിക്കോട്ട് എന്ന സ്ഥാപനത്തിന് 550 രൂപയ്ക്ക് നൽകിയ കരാർ റദ്ദാക്കിക്കൊണ്ടാണ് 1550 രൂപയ്ക്ക് കരാറ് കൊടുത്തത്. ഈ ഞെട്ടിപ്പിക്കുന്ന വിവരവും തുറന്നു പറഞ്ഞിരിക്കുന്നത് മറ്റാരുമല്ല, CAG റിപ്പോർട്ടിൽ തന്നെ പരാമർശിക്കുന്ന വിഷയമാണ്. നിയമവിരുദ്ധമായി സാൻഫാർമയ്ക്ക് 100% അഡ്വാൻസ് കൊടുത്തു. എന്തിനു വേണ്ടി? ആർക്ക് വേണ്ടി? ഈ പ്രതിപക്ഷ ആരോപണമൊക്കെ തന്നെ ശരിവെക്കുന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആശുപത്രികളിലെ മരുന്ന് ക്ഷാമത്തിന് കാരണം KMSCLന്റെ പിടിപ്പുകേടാണെന്നും ഈ റിപ്പോർട്ടിൽ ഇതോടൊപ്പം തന്നെ പരാമർശിക്കുന്നുണ്ട്. 26 സർക്കാർ ആശുപത്രികളിലെ രോഗികൾക്കാണ് കാലാവധി കഴിഞ്ഞ മരുന്ന് കൊടുത്തത്. ഏറ്റവും ഗുരുതരമായ പ്രധാനപ്പെട്ട ഒരു കണ്ടെത്തൽ. 14 വിതരണക്കാരുടെ ഒറ്റ മരുന്നിൻ്റെ പോലും ഗുണനിലവാരം പരിശോധിച്ചിട്ടില്ല. ഏറ്റവും ദുരൂഹമായിട്ടുള്ള കാര്യമാണെന്ന് CAG തന്നെ വിലയിരുത്തുന്നു.